ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് പ്രേത വിമാനങ്ങളെ നമ്മൾ ഇറക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനെ ഞെട്ടിക്കുന്നത്. പ്രേത വിമാനങ്ങൾ എന്നൊന്നുണ്ടോ എന്നാണ് സംശയം. അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഏറ്റുമുട്ടലിൽ നമ്മൾ പാകിസ്ഥാനിലെ വ്യോമ മേഖലയെ മുച്ചൂടും മുടിക്കുകയുണ്ടായി. പാകിസ്ഥാൻ പറയുന്നു, ഞങ്ങളുടെ മിസൈൽ ആക്രമണത്തിൽ ഇന്ത്യയുടെ മൂന്നോ നാലോ വിമാനങ്ങൾ തകർത്തു, അല്ലെ ഞങ്ങളത് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്, റഫേൽ യുദ്ധവിമാനങ്ങളാണ് തകർത്തത്. ഇപ്പോൾ ഇന്ത്യ അടുത്ത മാസം ആതിഥേയത്വം വഹിക്കുന്ന COP India two thousand twenty five എന്ന് പറയുന്ന സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം, അതായത് ക്വാഡ് രാജ്യങ്ങൾ ഇതാദ്യമായിട്ട് ഒരു വ്യോമാഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുന്നു. അതായത് ക്വാഡ് സഖ്യങ്ങളായ ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളാണ്. ശരിക്കും ക്വാഡ് എന്ന് പറയുന്നത് ഈ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് എന്ന് പറയുന്ന ഒരു സഖ്യം ജപ്പാനാണിത് ആവിഷ്കരിച്ചത്. ചൈനയുടെ സമുദ്ര മേഖലയിലുള്ള ഈ ഭീഷണി എതിർക്കാൻ വേണ്ടി സമുദ്ര മേഖലയിലെ ഒരു കൂട്ടായ്മ, അങ്ങനെ വേണമെങ്കിൽ പറയാം. മാത്രമല്ല ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക പങ്കാളിത്തം, അതുപോലെ തന്നെ സമാധാനപരവും സുരക്ഷിതത്വമായ ഇന്ത്യ പസഫിക് മേഖലയിലെ ഒരു വളർച്ച, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതാദ്യമായിട്ട് ക്വാഡ് സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഒരു സംയുക്ത വ്യോമാഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുന്നു. ഈ വ്യോമാഭ്യാസ പ്രകടനത്തിൽ ഇന്ത്യൻ റഫേൽ യുദ്ധവിമാനങ്ങൾ പങ്കെടുക്കുന്നു. അതായത് B S zero two one, B S zero two two, B S zero two seven എന്നീ ടെയിൽ നമ്പറുള്ള മൂന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി ഈ വ്യോമാഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. ഈ വിമാനങ്ങളുടെ ഈ ടെയിൽ വാൽഭാഗത്തുള്ള ഈ നമ്പറാണ് വിമാനങ്ങളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത്. ഈ നമ്പറുള്ള യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന് പാകിസ്ഥാൻ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. അതായത് ഇസ്ലാമാബാദ് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു പ്രസ് മീറ്റ് നടത്തി. അന്ന് നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ ഉപദേഷ്ടാവായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ കിദ്വായ് പറഞ്ഞത്, ഇന്ത്യയുടെ നാലോ അഞ്ചോ വിമാനങ്ങൾ ഞങ്ങൾ തകർത്തു. അതിൽ തന്നെ ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ, അതായത് B S zero zero one, B S zero two one, B S zero two two, B S zero two seven എന്നീ റഫേൽ യുദ്ധവിമാനങ്ങൾ ഞങ്ങളുടെ മിസൈൽ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു. അങ്ങനെ തകർന്നിട്ടുണ്ടെങ്കിൽ ഇതേ നമ്പറിലുള്ള യുദ്ധവിമാനങ്ങൾ ക്വാഡ് സഖ്യം നടത്തുന്ന സംയുക്ത വ്യോമാഭ്യാസത്തിൽ എങ്ങനെ പങ്കെടുക്കും? ഇതാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം അമേരിക്കയുമായിട്ട് ചേർന്നാണ് നമ്മൾ ഈ വ്യോമാഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. ഇപ്പം അമേരിക്കയുമായിട്ട് നമ്മൾ ട്രേഡുമായി ബന്ധപ്പെട്ട് ബന്ധമത്ര നല്ല രീതിയിലൊന്നുമല്ല. പക്ഷേ ക്വാഡ് രാജ്യങ്ങളുടെ സഖ്യത്തോടുള്ള പ്രതിബദ്ധത കാരണമാണ് അമേരിക്കയുമായി ചേർന്ന് നമ്മൾ ഇത്തരത്തിലുള്ള വ്യോമാഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നത്.
മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫിലിപ്പൈൻസിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കിഴക്കുള്ള പടിഞ്ഞാറൻ പസഫിക്കിലെ പ്രധാനപ്പെട്ട അമേരിക്കയുടെ ഒരു ആർമി ഔട്ട് പോസ്റ്റ് ഉണ്ട്. അതായത് ഗുവാം എന്നാണ് ആ മേഖലയുടെ പേര്. അപ്പോൾ ഗുവാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിലേക്ക് എവിടെയോ കേട്ട ഒരു പരിചയമുണ്ട്. അതായത് ഇസ്രയേലും പല പിന്നെ ഇറാനും തമ്മിലുള്ള യുദ്ധമുണ്ടാകുന്ന സമയത്ത് ഇറാനിലെ ഫൊർദോ അതുപോലെ നഥാൻസ് തുടങ്ങിയ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളൊക്കെ ആക്രമണം നടത്തിയെന്ന് കേട്ടിരുന്നു. അന്ന് ഗുവാമിൽ നിന്നാണ് ഈ യുദ്ധവിമാനങ്ങളൊക്കെ പറന്നിറങ്ങിയത്. ആ ഗുവാമിൽ വെച്ച് ഒരു സംയുക്ത നാവിക അഭ്യാസ പ്രകടനവും നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മലബാർ മാരിടൈം അഭ്യാസ പ്രകടനം. ഇതിൽ ജപ്പാനും ഓസ്ട്രേലിയയും ഇന്ത്യയും അമേരിക്കയും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നാല് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഈ മാരിടൈം അഭ്യാസത്തിന് പുറമെയാണ് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന COP India two thousand twenty five എന്ന് പറയുന്ന വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നത്. ഈ മാരി മലബാർ മാരിടൈം എക്സസൈസ് എന്ന് പറയുന്നത് എല്ലാ വർഷവും നടക്കുന്നതാണ്. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ തർക്കമുണ്ടെങ്കിലും നമ്മൾ അവരുമായിട്ട് ഇക്കാര്യത്തിലൊക്കെ സഹകരിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ തകർത്തു എന്ന് അവകാശപ്പെടുന്ന യുദ്ധവിമാനങ്ങൾ, റഫേൽ വിമാനങ്ങൾ നമ്മൾ വ്യോമാകാശത്തെത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ പറഞ്ഞതെല്ലാം കളവാണ്. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് ഇത്തരത്തിൽ നമ്മുടെ യുദ്ധവിമാനങ്ങൾ തകർന്നു എന്നതിനെ പൂർണ്ണമായിട്ടും നിഷേധിച്ചു. നമ്മൾ അതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല. മൂന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ ഈ ക്വാഡ് സഖ്യം നടത്തുന്ന അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുമ്പോൾ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുടെ അവകാശവാദം ഒടിയും. ഇവിടെ നമ്മളൊന്നും പറയുന്നില്ലെങ്കിലും പോലും ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കുന്ന ദസോൾട്ട് കമ്പനിയുണ്ട്, ദസോൾട്ട് ഏവിയേഷൻ. അതിൻ്റെ സിഇഒയും ചെയർമാനുമായിട്ടുള്ള എറിക് ട്രാപ്പിയർ പറയുന്നുണ്ട്, ഞങ്ങളുടെ അതായത് ഞങ്ങൾ നൽകിയ ഇത്തരത്തിലുള്ള റഫേൽ യുദ്ധവിമാനങ്ങളൊന്നും നശിച്ചിട്ടില്ല. ഹൈ ഓൾട്ടിറ്റ്യൂഡ് ടെക്നിക്കൽ ഫെയിലുവർ കാരണം ഒരു വിമാനത്തിന് തകരാറ് സംഭവിച്ചു. കൂടാതെ പാകിസ്ഥാൻ അന്ന് നടത്തിയ ചൈന നൽകിയ മിസൈലുണ്ട്, പി എൽ ഫിഫ്റ്റീൻ. ഈ മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഈ റഫേൽ യുദ്ധവിമാനം പറത്തിയിരുന്ന വൈമാനികന് ചില ആശയക്കുഴപ്പങ്ങളുണ്ടായി. അതായത് കാൽക്കുലേഷനിൽ തെറ്റുപറ്റിയപ്പോൾ ഈ വിമാനത്തിന് ചെറിയ കേടുപാടുകളുണ്ടായി, അല്ലാതെ വിമാനമൊന്നും തകർന്നില്ല എന്ന് ദസോൾട്ട് ഏവിയേഷൻ്റെ ചെയർമാൻ തന്നെ പറയുന്നുണ്ട്. ഇവിടെ കീ എയ്റോ എന്ന് പറയുന്ന ഈ പറയുന്ന വിമാനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അല്ലെങ്കിൽ വ്യോമ മേഖലയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളൊക്കെ പ്രസ് ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുന്ന മാഗസിനുണ്ട്. ഇതിൻ്റെ ജേർണലിസ്റ്റുണ്ട്, എയറോസ്പേസ് ജേർണലിസ്റ്റായിട്ടുള്ള അലൻ ഹാൻസ്. അലൻ ഹാൻസ് പറയുന്നത്, ഞാൻ പാകിസ്ഥാൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. അവർ പറയുന്നതനുസരിച്ച് ഇന്ത്യയുടെ മൂന്നോ നാലോ റഫേൽ യുദ്ധവിമാനങ്ങൾ തകർത്തു. അതിലൊന്ന് ജൂലൈ പതിനഞ്ചിന് ശ്രീനഗറിലുണ്ടായ ഒരു ആക്രമണത്തിലാണ് തകർത്തത്. മറ്റു മൂന്നെണ്ണം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്താണ് തകർത്തതെന്ന് പറയുന്നു. അപ്പോൾ പാകിസ്ഥാൻ്റെ തെറ്റായ വിവരണം ഒടുവിൽ പൊളിഞ്ഞു വീഴാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഈ നീക്കത്തിൽ നിന്നിപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഇന്ത്യൻ എയർഫോഴ്സും യു എസ് എയർഫോഴ്സും ചേർന്ന് സംയുക്തമായിട്ട് ക്വാഡ് സഖ്യത്തിൻ്റെ ഒരു സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. കാരണം എല്ലാ തവണയും ക്വാഡ് സഖ്യം എന്ന് പറയുന്നത് നാവിക മേഖലയിൽ, അതായത് പ്രത്യേകിച്ച് ചൈനയുടെ സമുദ്ര മേഖലയിലെ ആധിപത്യം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. ഇവിടെ ഓസ്ട്രേലിയയും ജപ്പാനും നിരീക്ഷകരായിട്ട് നിൽക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തങ്ങളുടെ വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നു. അപ്പോൾ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നു. കൂടാതെ മാരിടൈം എക്സസൈസ് എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഇത്തവണയും നടത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ പൊളിച്ചു കാട്ടേണ്ടത് പാകിസ്ഥാൻ്റെ നിലപാടാണ്. ഇപ്പം ഈ യുദ്ധവിമാനങ്ങളൊക്കെ നമ്മൾ വ്യോമ അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്ന് പറയുമെങ്കിലും അവസാന നിമിഷത്തിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യം മൂലം അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ ടെക്നിക്കൽ ഫെയില്യൂറോ ഒക്കെ ഉണ്ടായാൽ ഒരുപക്ഷെ പകരം യുദ്ധവിമാനമായിരിക്കും അയക്കുന്നത്. എങ്കിലും ഈ നമ്പറിലുള്ള ഒരു ജെറ്റെങ്കിലും നമ്മൾ ആകാശത്ത് പറത്തുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ നിലപാടുകൾ പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് ലോകം വിലയിരുത്തും. ഇത്ര നാളും അവർ അവകാശപ്പെട്ടത് ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ ഞങ്ങൾ തകർത്തു എന്നാണ്. ഈ നിലപാട് തെറ്റാണെന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കും. എന്തായാലും അറ്റകുറ്റപ്പണികൾ നടത്തുകയോ സാങ്കേതിക തകരാറ് ഉണ്ടാകാതിരിക്കുകയോ ചെയ്താൽ നമ്മുടെ റഫേൽ യുദ്ധവിമാനങ്ങളായ ടെയിൽ നമ്പറുള്ള B S zero two one, B S zero two two, B S zero two seven ഒക്കെ തന്നെ ക്വാഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംയുക്ത സൈനിക അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് പാകിസ്ഥാനുള്ള കൃത്യമായ മറുപടിയാകും. അങ്ങനെയാണെങ്കിൽ ലോകം പിന്നീട് വിലയിരുത്തുക, പ്രേത വിമാനങ്ങളുമായിട്ട് ഇന്ത്യ പാകിസ്ഥാനെ ഞെട്ടിച്ചു അല്ലെങ്കിൽ ലോകത്തെ ഞെട്ടിച്ചു എന്നാണ്. പലപ്പോഴും ആ ഈ റഷ്യയുടെ വ്ളാഡിമിർ പുടിനെ പോലെ, ചൈനയുടെ ഷീ ജിൻപിങ്ങിനെ പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനാവശ്യമായ കാര്യങ്ങളൊന്നും ലോകത്തോട് തുറന്നു പറയാറില്ല. ഇവിടെ പാകിസ്ഥാൻ തങ്ങളുടെ റഫേൽ യുദ്ധവിമാനങ്ങളെയൊക്കെ അടിച്ചിട്ടു എന്ന് പറയുമ്പോഴും ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈലിനെയൊക്കെ തകർക്കാനുള്ള തദ്ദേശീയ ഉപകരണങ്ങളൊക്കെ നമ്മൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചത് ആകാശ് പോലെയുള്ള എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് റഫേൽ യുദ്ധവിമാനങ്ങൾ തകർന്നിട്ടില്ല എന്നുള്ള ദസോൾട്ട് ഏവിയേഷൻ ചെയർമാൻ്റെ വാക്കുകൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകണം. ഇന്ത്യൻ എയർഫോഴ്സാണ് ഇതിന് കൃത്യമായ മറുപടി നൽകേണ്ടത്. അടുത്ത മാസം ആദ്യം തന്നെ കൃത്യമായ മറുപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.